ഇരുപത്തിയഞ്ച് ഒക്ടോബർ ദിനപത്രത്തിൽ വന്ന കൊച്ചേട്ടന്റെ കത്താണ് ഞാൻ ഇന്ന് വായിക്കുന്നത് സ്നേഹമുള്ള ഒറ്റയ്ക്ക് ഒരു തെളിഞ്ഞ പ്രഭാതം ഒരു പറ്റം കുഞ്ഞനുറുമ്പുകൾ ഭക്ഷണം തേടി ഇറങ്ങി ഏറെ നേരത്തെ അന്വേഷണത്തിന് ശേഷം ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് അവരിൽ ഒരാൾ ഇതാ വലിയൊരു നെന്മണി ഇത് നമുക്ക് ഒത്തിരി ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞനുറുമ്പ് തടസ്സം പറഞ്ഞു ഇത്രയും വലിയ നെല്ല് ആര് ചുമക്കും എനിക്കേതായാലും പറ്റില്ല അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം അപ്പോൾ അവരിൽ മൂപ്പൻ ഉറുമ്പ് പറഞ്ഞു നിനക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കിത് ചുമക്കാനാവില്ല എനിക്കും ആവില്ല എന്നാൽ നമ്മൾ ഒത്തുചേർന്നാൽ നമുക്കിത് തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം അങ്ങനെ ഒരു പൊതു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി കുറെ പേർ മുമ്പേ പോയി വഴിയൊരുക്കി പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നെന്മണിയുടെ ഓരോ ഭാഗം ചുമന്നു സാവധാനം ഒരേ താളത്തിൽ അവർ മുന്നേറി അതേ ഭാരം അപ്പോഴും ഉണ്ടായിരുന്നു എത്താനുള്ള ദൂരം ദൂരത്തന്നെ ആയിരുന്നു എങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈവിടുന്നില്ല ഒരാൾ മടുക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാഗം വഹിക്കും ഒരാൾ കിടറുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും ഒടുക്കം മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയോടെയുള്ള പ്രയത്നം ലക്ഷ്യത്തിലെത്തി അവർ ധാന്യം വീട്ടിലെത്തിച്ചു അവരെ അഭിനന്ദിച്ചുകൊണ്ട് റാണി റാണിയുമ്പ് ഇങ്ങനെ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ ഒറ്റയ്ക്ക് അസാധ്യമായത് നിങ്ങൾ ഒരുമിച്ച് സാധ്യമാക്കി കൂട്ടുകാരെ കൂട്ടത്തിൽ ആനയുടെ കരുത്തുള്ള ഒരാൾ ഉണ്ടെന്ന് വെച്ച് എല്ലാവരും ജയിക്കില്ല സഹകരിക്കാൻ സന്മനസ്സുള്ളവരുടെ അല്പം ശേഷികൾ ചേർത്ത് വെച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാകും നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകൂ നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ ആഫ്രിക്കൻ അർത്ഥം ആകാശത്തോളം ഉയരുന്നുണ്ട് ഇത് കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ് മറ്റൊരാളെ തോൽപ്പിച്ചാൽ മാത്രം ജയിച്ചോ എന്ന് വാർത്തപ്പെടുന്ന ഈ മത്സര സംസ്കാരം വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നും മൈതാനങ്ങളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്ര മാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്ന വിലയിരുത്തൽ വീട്ടിലും ക്ലാസ് മുറികളിലും നടക്കേണ്ടതല്ലേ എനിക്ക് ജയിക്കാൻ നീ തോൽക്കണം എന്നത് കലാകായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം എന്നാൽ കുടുംബ ജീവിതത്തിൽ സമൂഹത്തിൽ ഇത് പ്രായോഗികമാണോ ഒട്ടുമല്ല ഞാൻ മാത്രം ജയിക്കട്ടെ അതിന് നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളുടെ സെൽഫ് എസ്റ്റീമിന്റെ ആത്മബോധത്തിന്റെ ഗ്രാഫ് ഉയർന്നേക്കാം അയാളെ പറ്റി ഒപ്പമുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കുത്തനെ താഴേക്കായിരിക്കും ഇയാളുടെ അടുത്ത് കൂടിയാൽ ഇയാൾ മാത്രം ജയിക്കും ഞാൻ അവഗണിക്കപ്പെടും ഇയാൾ എന്റെ ആത്മസംതൃപ്തിക്കും എനിക്ക് എന്നെ പറ്റിയുള്ള മതിപ്പിനും ഒരു വിലയും നൽകുന്നില്ല എന്നനുഭവിക്കുന്ന ഒരാൾ എത്ര കഴിവുള്ളവരായാലും ഒറ്റയ്ക്ക് ജയിക്കാൻ വെപ്രാളപ്പെടുന്നവരെ നൈസായി ഒഴിവാക്കും പല വൻ വിജയികളും ഒറ്റയായി പോയി ഒടുക്കം മത്സരിക്കാൻ ആരും കൂടെയില്ലാതെ ജീവിതത്തിൽ പറ്റെ തോറ്റുപോകുന്നതിന് വർത്തമാനകാല സാക്ഷ്യങ്ങൾ ഏറെയുണ്ട് വ്യക്തികൾ മാത്രമല്ല സംഘടനകളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ നേതൃരംഗത്തുള്ളവരുടെ ഒറ്റയാൻ പാച്ചിലെ സംഘടിതമായ വളർച്ച മുരടിച്ച് തകർന്നു പോയിട്ടുണ്ട് പോകുന്നുമുണ്ട് എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത് എന്നും എന്റെ ജയമല്ല നമ്മുടെ വിജയമാണ് ലക്ഷ്യമെന്നും കോടയുള്ളവരെ അനുഭവിപ്പിക്കുന്നവർ ഇപ്പോഴും വിജയിക്കുന്നുണ്ട് വിജയിപ്പിക്കുന്നുമുണ്ട് നമുക്ക് ഒറ്റയ്ക്ക് എന്ന ജോൺസി മാക്സ്വെല്ലിന്റെ നിരീക്ഷണം പ്രാവർത്തികമാക്കാം മറക്കാതെ പറയാം ഒറ്റയ്ക്കിത്തിരി ഒരുമിച്ചേഹം സ്വന്തം കൊച്ചേട്ടൻ